അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ അത്താഴത്തിൻ്റെ ഒരു സമയം ചൊല്ലേണ്ട ദിക്റിനെ പറ്റിയൊക്കെ എന്നും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. കാരണം ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് അല്ലേ? തഹജ്ജുദിൻ്റെ ആ സമയവും അത്താഴത്തിന് എണീക്കുന്ന സമയമൊക്കെ അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷമങ്ങളൊക്കെ നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്. അപ്പോൾ ഞാൻ ഓരോ ദിവസവും ഞാൻ പറയാറുണ്ട് ഓരോ ദിക്റിനെ പറ്റിയിട്ട് ചൊല്ലാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ നിറവേറാനും മാനസികമായിട്ടുള്ള ടെൻഷൻ തീരാനുമൊക്കെ. അതുപോലെ എല്ലാ വീഡിയോയിലും അതുപോലെ ഞാൻ പറയുന്നത് കേട്ട് ചൊല്ലി നോക്കിയിട്ട് അൽഹംദുലില്ലാ വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് പേര് അൽഹംദുലില്ലാ ഇത്താ ഇന്നാലിന്ന കാര്യം നടന്നു, ഇന്നലെ നിങ്ങൾ അത്താഴത്തിന് ചൊല്ലാൻ പറഞ്ഞ ദിക്റ് ഞാൻ ചൊല്ലി, എൻ്റെ ആവശ്യം നടന്നു കിട്ടി ഇത്താ, എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം നടന്നു, അങ്ങനെ പലവിധ ഓരോ പ്രയാസത്തിന് വേണ്ടി ചൊല്ലിയിട്ട് ഓരോരുത്തരായിട്ട് ഉത്തരം കിട്ടിയത് വാട്സപ്പിലൂടെ ആയിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നും ഇൻഷാ അല്ലാ ഞാൻ അത്തായ സമയത്ത് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഞാൻ ഇന്നും നിങ്ങളോട് പറയുന്നത്. ഈ ഒരു ദിക്റ് നിങ്ങൾ മനസ്സിൽ അള്ളാഹുവിനെ ഓർത്ത് കൊണ്ട് ചൊല്ലുക. മനസ്സ് നമ്മൾ അള്ളാഹുവിനെ ഓർത്ത്, ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട് അല്ലേ, അള്ളാഹ് നമ്മുടെ മുന്നിലിരിക്കുന്നുണ്ട്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ ചൊല്ലുക. യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന ദിക്റാണ്. ഇരുന്നൂറ് തവണയാണ് ഇത് ചൊല്ലേണ്ടത്. ഇനി നിങ്ങൾക്ക് ഇരുന്നൂറ് മുന്നൂറോ മുന്നൂറ്റി പതിമൂന്നോ ആയിരം തവണയോ അള്ളാഹിൻ്റെ പേര് യാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയിലുള്ള നാമമാണല്ലേ, അള്ളാഹിൻ്റെ നാമമാണ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ്. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നമ്മുടെയൊക്കെ ഓരോരുത്തർക്ക് പലവിധ തരത്തിലുള്ള വിഷമവും പ്രയാസവുമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രയാസമാണോ എന്ത് വിഷമമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു വിഷമം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് തഹജ്ജുദിൻ്റെ ഒരു സമയമുണ്ടല്ലോ, തഹജ്ജുദ് നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരപ്പായയിലിരുന്നു കൊണ്ട് അങ്ങനെയും ചെല്ലാം. അല്ല ഇനി അത്തായം കഴിഞ്ഞിട്ടും ചെല്ലാം, സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉടനെയും ചെല്ലാം. എപ്പോഴും ഞാൻ പറയാറില്ലേ, ഉദയത്തിൻ്റെ മുന്നേ ആയിട്ട് അത് ആരാരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് നമ്മളും അള്ളയും മാത്രമാണ്. എൻ്റെ റുബ് എൻ്റെ മുന്നിൽ എൻ്റെ റബ്ബുണ്ട്, അള്ളാഹുവിൻ്റെ മുന്നിലാണ് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹു എൻ്റേത് സലാമത്തിലാക്കി തരും, എൻ്റെ വിഷമം അള്ളാഹു തീർത്ത് തരും, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നം അള്ളാഹു സലാമത്തിലാക്കി തരും എന്ന മനസ്സോട് കൂടിയിട്ട് യാ അള്ളാഹ് യാ അള്ളാഹ് യാ അള്ളാഹ്, അള്ളാഹിനെ മനസ്സിലിങ്ങനെ ഓർക്കണം. യാ അള്ളാഹ് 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 എന്നിങ്ങനെ ഇരുന്നൂറ് തവണ. ഇനി ഇരുന്നൂറല്ല മുന്നൂറ്റി പതിമൂന്നോ അഞ്ഞൂറോ നൂറ്റിയൊന്നോ അതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ചൊല്ലാൻ പറ്റുന്ന ഒരു സമയത്ത് മക്കളൊക്കെ എണീക്കുന്നതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാൻ കഴിയുന്നെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളിട്ടോ. ആരും ഒരൊച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് കിബിലക്ക് മുന്നിട്ട് നമ്മളെ റബ്ബിനെ മനസ്സിലോർത്തുകൊണ്ട് നമ്മുടെ എല്ലാ സകല വിഷമങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാനെ മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഈ ദിക്റ് ചൊല്ലിത്തീർക്കുക ഇൻഷാ അള്ളാഹ്. നിങ്ങളൊന്ന് എന്നിട്ട് നിങ്ങളൊന്ന് നോക്കി നിങ്ങളെ മനസ്സിൽ എന്ത് പ്രയാസമായിരുന്നു നിങ്ങൾ അപ്പം അള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ആ ഒരു പ്രയാസത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, എൻ്റെ മനസ്സിലുള്ള വിഷമം തീർന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ നമ്മുടെ ജീ നിങ്ങളെ ജീവിതത്തിലൊന്ന് നിങ്ങൾ നോക്കുക. നമുക്ക് പലർക്കും പല വിധത്തിലുള്ള വിഷമവും പ്രയാസവുമായിരിക്കുമല്ലോ. അപ്പോൾ സകല വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിൽ വെച്ചിട്ട് ചെല്ലാവുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇത് വെറുതെ പാഴാവില്ല. എന്ത് ഏത് തരത്തിലുള്ള പ്രയാസമാണ് നിങ്ങളെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, ഏത് തരത്തിലുള്ള വിഷമമാണ്, അതിൽ നിന്നെല്ലാം അള്ളാഹു നിങ്ങളെ കാത്ത് രക്ഷിക്കും, കാത്ത് രക്ഷപ്പെടുത്തും ഇൻഷാ അള്ളാഹ്. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ദിക്റാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എത്രയോ പേർക്ക് അത്താഴത്തിൻ്റെ ഒരു സമയത്ത് ആ ദിക്ക് ഓരോ ദിക്റ് പറഞ്ഞു കൊടുത്തിട്ട് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര്, ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പറഞ്ഞിട്ടുള്ള ദിക്ർ ഞാൻ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളുണ്ട്. പിറ്റത്തെ ദിവസം എനിക്ക് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചു. ഒരു ഒരാൾ പറഞ്ഞു വൈകുന്നേരം തരാം എന്ന് പറഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം സമയമായപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ അവർ പറഞ്ഞു അവരെ കയ്യിൽ പൈസ റെഡിയായിട്ടില്ല എന്ന്. അങ്ങനെ അവരറിയാവുന്ന ഒരു അവരെപ്പോഴും കാണുന്ന ഒരു ഒരു മോന് എന്നാണ് പറഞ്ഞത്. ഒരു മോന് വന്നിട്ട് ഇങ്ങനെ വിഷമങ്ങളൊക്കെ ഈ ഉമ്മ അവരോട് പറഞ്ഞ്, ഇന്നാൽ ഇന്നൊരു കാര്യമുണ്ട്, ഒരുപാട് സ്ഥലത്ത് നിന്ന് ഞാൻ ചോദിച്ച് നോക്കിയിട്ട് എനിക്ക് കിട്ടുന്നില്ല പൈസ, ഇനി എന്താ ഞാൻ ചെയ്യുക എന്ന് പറഞ്ഞു. ആ മോന് ഈ ഉമ്മനോട് പറഞ്ഞ പോലെ, ഞാൻ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും നിങ്ങളാ ടൈം ആവുമ്പോഴേക്കും ഞാൻ നിങ്ങളെ കാശ് നിങ്ങളെ കയ്യിൽ ഞാൻ എത്തിച്ചു തരാം, ഒരു ടെൻഷനും ആവണ്ട, നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായി തന്നെനിക്ക് വീട്ടിയാൽ മതിയെന്ന്. അൽഹംദുലില്ലാ മോളെ എന്ന് കരഞ്ഞോണ്ടാണ് ആ ഉമ്മ വാട്സപ്പിലൂടെ പറഞ്ഞത്. കരഞ്ഞോണ്ടാണ് ആ ഉമ്മ എന്നോട് ഇത് പറഞ്ഞത്. തഹജ്ജുദിൻ്റെ ആ ഒരു സമയത്ത് ഞാൻ പൊട്ടിക്കരഞ്ഞോണ്ടാണ് ഈ ദിക്റ് ഞാൻ ചൊല്ലിത്തീർത്തത്. മോള് പറഞ്ഞ ആ ദിക്റ് ഞാൻ ചൊല്ലി അൽഹംദുലില്ലാ. എനിക്ക് പിറ്റത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ മനസ്സ് കിടന്ന് പെടക്കുകയായിരുന്നു. നേരം വെളുക്കുമ്പോൾ ഞാൻ എന്താണ് റബ്ബേ ചെയ്യുക, അവരുടെ മുഖത്തേക്ക് ഞാൻ എങ്ങനെയാണ് നോക്കുക, ആ പണം കൊടുക്കാനുള്ളവർ അവരോട് എന്താണ് ഞാൻ പറയുക എന്ന് കരുതിയിട്ട് ഉറക്കം പോലും എനിക്ക് ശരിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ആ തഹജ്ജുദിന് ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്ത് ഈ ദിക്റ് ചൊല്ലിയിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ കാര്യം റാഹത്തിലായി മോളെ അൽഹംദുലില്ലാ എന്ന്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, പിന്നെ അവരുടെ കാര്യം നടന്നു. എനിക്ക് പിന്നെ പെരുന്നാളല്ലേ ഇത്താ വരുന്നത്, എൻ്റെ ഒരു സമ്മാനമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഗൂഗിൾ പേ വഴി അവർ അവരാണ് പണം അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വേണ്ട എന്ന് പറഞ്ഞതാണ്, ഒരിക്കലും ഇത് വേണ്ടാന്ന് വെക്കരുത് എന്ന് പറഞ്ഞിട്ട് അവരയച്ചു തന്നത്. അപ്പോൾ ആ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കാര്യം സൂചിപ്പിച്ച് എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആ ഒരു സമയത്ത് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. നിങ്ങളെ മനസ്സിലുള്ള വിഷമവും പ്രയാസവും തീരാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി. വെറുതെ ആവില്ല, വെറുതെ വെറുതെ ഒരിക്കലും ആവില്ല. നമ്മൾ ആ ഒരു സമയത്ത് ചൊല്ലി പിന്നെ നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, ഏ വെറുതെയാണ് ഇതൊക്കെ, ആ സമയത്ത് ഇപ്പോൾ ഉത്തരം കിട്ടുകയാണല്ലോ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയിട്ട് കാര്യമില്ല, അതിന് ഉത്തരം കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് മറക്കേണ്ട ചൊല്ലേണ്ട നാമമാണ് അള്ളാൻ്റെ നാമമാണ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന നാമം. അപ്പോൾ ഇൻഷാ അല്ലാ ആരാണ് ഇതുപോലെ നിയ്യത്താക്കി ഓതുന്നത് അവർക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നീ നൽകല്ല. മണിക്കൂറുകൾ കൊണ്ട് തന്നെ അവരുടെ മനസ്സിലുള്ള പ്രയാസം നീ തീർത്ത് കൊടുക്ക്, സമാധാനം കൊടുക്ക്. ഏത് തരത്തിലുള്ള വിഷമമാണ് അവരുടെ മനസ്സിലുള്ളത് അതിന് സമാധാനം നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ ദിക്ർ ചൊല്ലാണ്, ദിക്ർ ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് പിരിയുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമുക്കിനി ഒരു പതിനൊന്ന് തവണ ഇഖ്ലാസ് സൂറത്ത് ഓതാട്ടോ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാഹ് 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 അൽഹംദുലില്ലാഹ്. അല്ലാഹു അക്ബർ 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 അല്ലാഹു അക്ബർ.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമുക്ക് ദുആ ചെയ്യുക. നമ്മൾ ചൊല്ലിയ ദിക്റിലും സ്വലാത്തിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് അള്ളാഹു പൊരുത്തപ്പെട്ട് തരട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ തീർത്തുകൊണ്ട് റബ്ബേ, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കല്ല. ഒരുപാട് പേരുണ്ട് അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർ റബ്ബേ, അവരുടെ അസുഖമൊക്കെ നീ എത്രയും പെട്ടെന്ന് ശിഫയാക്കണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ടല്ല, അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. അവരുടെ എല്ലാ പ്രയാസവും നീ സമാധാനത്തിലാക്കി കൊടുക്കല്ല. കടം കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ല, കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കല്ല. ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊടുക്കല്ല. എത്ര കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും നീ വിചാരിച്ചാൽ ഒരു സെക്കൻഡ് മതിയല്ലോ റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടി സമാധാനമുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ കൊണ്ട റഹ്മാനെ. കടം കൊണ്ട് ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ.
റഹ്മാനെ, ഒരുപാട് പേരുണ്ട് ഒരു വീടുണ്ടാവാൻ അതിയായ ആഗ്രഹമുള്ളവർ. വാടക വീട്ടിലാണ് ഇത്ത ദുആ ചെയ്യണം, ഒരു വീടുണ്ടാവാൻ ഒരുപാട് ആഗ്രഹമുണ്ട് എന്ന് എപ്പോഴും പറയുന്നവരുണ്ട്. അവർക്കൊക്കെ ഹലാലായിട്ടുള്ള മാർഗം വഴി ഒരു വീടുണ്ടാകാനുള്ള തൗഫീക്ക് നീ ചെയ്യല്ല റഹ്മാനെ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, വിഷ അടിച്ച് വരാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അങ്ങനെ അനേകം പേർക്ക് പലവിധ തരത്തിലുള്ള പ്രയാസവും പ്രശ്നവുമാണല്ല. എന്തൊക്കെയാണ് ഒരാളുടെ പ്രയാസം, ഇന്നാലിന്നാളുടെ വിഷമം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കല്ല. ഞങ്ങളെ മനസ്സിനൊക്കെ സമാധാനം കൊണ്ട് റഹ്മാനെ. ഉള്ള ജീവിതത്തിൽ സന്തോഷം നിലനിർത്തണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസമുള്ളവരുണ്ട് റഹ്മാനെ. മക്കളെ സ്വഭാവം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ല. അതൊക്കെ നിറാഹത്തിലാക്കി കൊടുക്കല്ല, സമാധാനത്തിലാക്കി കൊടുക്കല്ല. ഞങ്ങളെ മക്കളെയൊക്കെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. വേണ്ടാത്ത തരത്തിലേക്ക് പോകുന്ന മക്കളാക്കല്ലേ അല്ലാ. ഹറാമായ രീതിയിൽ നടക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബർ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ അവർ രഹസ്യമായോ പരസ്യമായോ ചെയ്തു പോയിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളും മരണം മരണം ഞങ്ങളെ മുന്നിൽ ഹൈറായി വരുന്ന സമയത്ത് ഈമാനോട് കൂടി മുസ്ലിമായി മൗത്താക്കണേ അല്ലാ. കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് റബ്ബേ നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നത്. നീ ഉത്തരം കിട്ടാതെ മടക്കല്ലേ അല്ലാ. റഹ്മാനെ, നീ ഞങ്ങളെ കൈ താഴ്വായി നടക്കല്ലേ അല്ലാ, മടക്കല്ലേ റഹ്മാനെ റബ്ബേ. ഉത്തരം കിട്ടാതെ നീ മടക്കല്ലേ റഹ്മാനെ. ഞങ്ങൾ ഞങ്ങളെ കൈ നീ ഉത്തരം കിട്ടാതെ മടക്കല്ലേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നീ ഉത്തരം തരണേ അല്ലാ. റഹ്മാനെ, ഉത്തരം തരണേ അല്ലാ. ഞങ്ങളെ പ്രയാസം നീ തീർത്ത് തരണേ അല്ലാ. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ ദീനിൻ്റെ മക്കളാക്കല്ലാ. വേണ്ടാത്ത തരത്തിലൂടെ നടക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. റഹ്മാനെ, ഇസ്ലാമിൻ്റെ രീതിയിൽ ഇസ്ലാമിൻ്റെ ചിട്ടയോടുകൂടി നടക്കുന്ന മക്കളാക്കണേ റഹ്മാനായ റബ്ബേ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദി വഅലിഹി വസഹബിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.